KFC ക്കെതിരെ കോടികളുടെ അഴിമതി ആരോപണം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുങ്ങാൻ പോകുന്ന അനിൽ അംബാനിയുടെ കമ്പനിയിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 60 കോടിയുടെ നിക്ഷേപം നടത്തിയെന്നും ബോർഡിൽ പോലും ചർച്ച ചെയ്യാതെയായിരുന്നു നടപടിയെന്നും രേഖകൾ പുറത്തുവിട്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പലിശ ഉൾപ്പെടെ KFCക്ക് കിട്ടേണ്ടിയിരുന്ന 100 കോടിയോളം രൂപ നഷ്ടമായി എന്നും ഇതിനു പിന്നിൽ ഉന്നത തലത്തിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമായ തെളിവുകൾ പുറത്തുവിടണമെന്നും മുൻ ധനമന്ത്രി തോമസ് ഐസക് വെല്ലുവിളിച്ചു.
കേരള ഫിനാൻസ് കോർപ്പറേഷനിൽ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോടികളുടെ അഴിമതി നടന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ ഉന്നയിക്കുന്നത്. മുങ്ങാൻ പോകുന്ന അനിൽ അംബാനിയുടെ കമ്പനിയിൽ 2018-ൽ KFC 60 കോടി 80 ലക്ഷം രൂപ നിക്ഷേപിച്ചു. പിന്നാലെ 2018-19-ലെയും 19-20-ലെയും വാർഷിക റിപ്പോർട്ടുകളിൽ കമ്പനിയുടെ പേര് മറച്ചുവെച്ചു. 60 കോടി നിക്ഷേപത്തിന് പലിശ ഉൾപ്പെടെ 109 കോടി രൂപ കിട്ടേണ്ട സ്ഥാനത്ത് 7 കോടി 9 ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചത്. വൻ അഴിമതിയാണ് നടന്നതെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ഭരണ നേതൃത്വത്തിലുള്ളവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആക്ട് 1951-ന്റെ 33-ാം വകുപ്പ് അനുസരിച്ച് റിസർവ് ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ മാത്രം പണം നിക്ഷേപിക്കാൻ പാടുള്ളൂ. അതാണ് ഈ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ കൊണ്ടുപോയി മുങ്ങാൻ പോകുന്ന കമ്പനിയിൽ പോയി ഇത് വെച്ചത്. 2019-ൽ, 18-ലാണിത് നിക്ഷേപിക്കുന്നത്, കേട്ടോളാം. 2019-ൽ ഈ കമ്പനി പൂട്ടി, കമ്പനി ലിക്വിഡേറ്റ് ചെയ്തു. ലിക്വിഡേഷൻ്റെ ഭാഗമായിട്ട് പൈസ കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. 7 കോടി 9 ലക്ഷം രൂപ കിട്ടിയെന്ന്.
അതേസമയം പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക് പറഞ്ഞു. റിസർവ് ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ പൂർണ്ണമായും പാലിച്ചാണ് തുക നിക്ഷേപിച്ചതെന്നും മറച്ചുവെക്കാൻ ഒന്നുമില്ല എന്നും തോമസ് ഐസക് വ്യക്തമാക്കി.
അഴിമതി ആക്ഷേപിക്കുന്നവരെ അതിനുള്ള തെളിവ് ഹാജരാക്കണം. ഇതൊക്കെയാണ് തെളിയിക്കേണ്ടത്. ഒന്ന്, അത് റേറ്റിംഗ് കമ്പനികളെ KFC സ്വാധീനിച്ച് റേറ്റിംഗ് ഉയർത്തി വെപ്പിച്ചു, അന്ന് അഴിമതിയാണ്. രണ്ട്, കോട്ട് ചെയ്തപ്പോൾ മറ്റ് കൊട്ടേഷനിൽ പങ്കെടുത്തുള്ള കമ്പനികൾ അവർ താഴ്ത്തി വെച്ചു, എങ്കിൽ അതിൽ അഴിമതിയുണ്ട്. തെളിവ് വെക്കണ്ടേ?
KFCക്കെതിരായ അഴിമതി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെടാൻ തയ്യാറെടുക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഒന്നാം പിണറായി സർക്കാരിനെതിരെ ഗുരുതര ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുമ്പോൾ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. Amrita news, Thiruvananthapuram.